Hello guys, welcome back to our channel. നമ്മളിന്ന് കൂർക്ക നന്നാക്കി കറി വയ്ക്കുന്ന വീഡിയോ ആണ് ചെയ്യണത്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് കൂർക്ക ഒരു 3 പ്രാവശ്യമെങ്കിലും കഴുകി മണ്ണൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കാം. ഇതുപോലെ ഒരു കൊട്ടയിലേക്ക് മാറ്റിയതിന് ശേഷം ആ കൊട്ടയിലിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഉരയ്ക്കാം. ഇങ്ങനെ ഉരയ്ക്കണ സമയത്ത് തൊലി പെട്ടെന്ന് പോയി കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ നമ്മൾ ഒരു വട്ടം ഉരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് നേരത്തെ ഉരഞ്ഞു വന്ന തൊലിയൊക്കെ താഴേക്ക് അടിയും. ആ താഴേക്ക് അടിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു 2-3 പ്രാവശ്യം കൂടി ഉരച്ചു കൊടുക്കണം. തൊലിയൊക്കെ ഉരച്ചതിന് ശേഷം ഒരു 2-3 പ്രാവശ്യം കൂടി കൂർക്ക നമ്മൾ കഴുകിയെടുക്കണം. കൂർക്ക നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലികൾ പോവാത്ത ഭാഗത്ത് തൊലിയൊക്കെ കളഞ്ഞ് അതുപോലെ നാരൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാം. നാരും തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ കൂർക്ക 4 കഷ്ണമായിട്ടാണ് മുറിക്കണത്. വലിയ കൂർക്കയാണെങ്കിൽ 6 കഷ്ണമായിട്ട് മുറിക്കുക. വേവാൻ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ ചെറിയ കഷ്ണമായിട്ട് മുറിക്കണത്. കൂർക്ക മുറിച്ചതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി ഒന്ന് കഴുകിയെടുക്കാം. കൂർക്ക നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഇതള് കറിവേപ്പിലയും കുറച്ച് കല്ലുപ്പും ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കൂർക്ക മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. കൂർക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂപ്പിക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി നന്നാക്കിയിട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് കൂടി ചേർത്ത് കൊടുക്കാം.
കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും നന്നായിട്ട് വഴണ്ട് വരണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് മുളക് പൊടി മൂത്ത് വരുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുളക് പൊടി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കൂർക്കയും കൂടി ചേർത്ത് കൊടുക്കാം. കൂർക്ക ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൂർക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.